തക്കം പാത്തു നിൽക്കുന്നവർക്ക് ചിന്തിക്കാൻ സമയം നൽകാതെ ഇന്ത്യ തിരിച്ചടിക്കും. വേഷം മാറി രാജ്യത്തെ സംരക്ഷിച്ച് നയം നടപ്പിലാക്കി പോരുന്ന ഇന്ത്യയെ ചെറുക്കാൻ പാകിസ്ഥാനാവില്ല. കാരണം ഇന്ത്യയുടെ ആയുധ ശേഖരണത്തിനു മുമ്പിൽ പാകിസ്ഥാൻ ശിശുവാവും. മിസൈലുകളുടെ ലിസ്റ്റിൽ പാകിസ്ഥാന്റെ കയ്യിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരദൈർഘ്യമുള്ള മിസൈലുകളേയുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ കയ്യിൽ രഹസ്യായുധമായ സൂര്യ മിസൈൽ പതിനാറായിരം കിലോമീറ്റർ വരെ ദൂരം എത്തുന്നതാണ്. പാകിസ്ഥാനുമായുള്ള സാഹചര്യത്തെ തുടർന്ന് അടിയന്തര സംരക്ഷണത്തിന് ഭാഗമായി എൺപത്തഞ്ച് വി സ്ക്വാഡ് മിസൈൽ വാങ്ങാൻ ഇന്ത്യ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം നാൽപ്പത്തെട്ട് ലോഞ്ചറുകളും നൈറ്റ് വിഷൻ സൈറ്റുകളും വാങ്ങും. സ്ഫോടനമില്ലാതെ ലക്ഷ്യത്തിലേക്ക് തുളച്ചുകയറാൻ വി സ്ക്വാഡിന് മിസൈലിന് കഴിയും. പൊതുജനങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ കൊല്ലാൻ ഇത് ഉപയോഗിക്കാം. ഈ മിസൈൽ വളരെ ചെറുതാണ്. ഡ്രോൺ വഴി വിക്ഷേപിക്കാനും കഴിയും. ഇതിന്റെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഇതിൽ ഒരു തരത്തിലുമുള്ള സ്ഫോടക വസ്തുവും ഉപയോഗിക്കുന്നില്ല. ഇക്കാരണത്താൽ ഈ മിസൈൽ ഇതിന്റെ ലക്ഷ്യത്തെ മാത്രമേ ആക്രമിക്കൂ. സമീപത്തുള്ള ആളുകൾക്ക് ഇത് ഒരു ദോഷവും വരുത്തുന്നില്ല. ലക്ഷ്യത്തിലെത്തുന്നതിന് തൊട്ട് മുമ്പ് തുറക്കുന്ന ആറ് മൂർച്ചയുള്ള ബ്ലേഡുകൾ ഈ മിസൈലിനുണ്ട്. ഈ ബ്ലേഡുകൾ ലക്ഷ്യത്തെ വെട്ടി നശിപ്പിക്കുകയും സമീപത്തുള്ള ആളുകൾക്ക് ഒരു ദോഷവും വരുത്താതിരിക്കുകയും ചെയ്യുന്നു. ഈ ബ്ലേഡുകൾ വാളിന്റെ ആകൃതിയിലുള്ളവയാണ്. ഇക്കാരണത്താൽ ഈ മിസൈലിന് വി സ്ക്വാഡ് എന്ന് വിളിപ്പേരുമുണ്ട്. പാകിസ്ഥാന്റെ കയ്യിൽ ഗാസ്നവി ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ദൂരപരിധിയാണ് ഇതിനുള്ളത്. ഇന്ത്യയുടെ സൂര്യ മിസൈലിന്റെ അടുത്തെത്താൻ പോലും ഇതിനാവില്ല. അതിനെ സൂര്യ മിസൈലിനെ കോപ്പി ചെയ്ത് പാകിസ്ഥാൻ തയ്യാറാക്കിയ ഷഹീൻ വൺ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വരെ എത്തുന്നുള്ളൂ. ഷഹീൻ ടു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, ഷഹീൻ ത്രീ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ എന്നിങ്ങനെയാണ് പാകിസ്ഥാന്റെ കയ്യിലുള്ള മിസൈലുകളുടെ ദൂരപരിധി. ഇന്ത്യയുടെ അഗ്നി സിക്സ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി ഉള്ളതാണ്. ആയതുകൊണ്ട് തന്നെ സൂര്യ മിസൈലിന്റെ ഒപ്പം കടപിടിക്കാൻ പറ്റുന്നതാണ് ഈ മിസൈൽ. ഇക്കൂട്ടത്തിൽ തന്നെ അഗ്നി വൺ, പി ടു അങ്ങനെ ഒരുപാട് മിസൈലുകൾ വേറെയുമുണ്ട്. അഗ്നി വൺ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററും അഗ്നി പി രണ്ടായിരം കിലോമീറ്ററും അഗ്നി ടു മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററും അഗ്നി ത്രീ അയ്യായിരം കിലോമീറ്ററും അഗ്നി ഫോർ നാലായിരം കിലോമീറ്ററും അഗ്നി ഫൈവ് എട്ടായിരം കിലോമീറ്ററും എത്തുന്നതാണ്. ഇന്ത്യയുടെ കയ്യിൽ കെ മിസൈൽ ഫാമിലിയിലെ പെട്ട മിസൈലുകളുമുണ്ട്. അതെല്ലാവർക്കും അറിയാം. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ എട്ടായിരം കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഇത് മുങ്ങിക്കപ്പലുകളിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ നിന്നെല്ലാം തിരിച്ചടി പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ല എന്നത് ഒട്ടും സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ത്യയെയും പാകിസ്ഥാനെയും സൈനിക ശക്തിയിൽ താരതമ്യം ചെയ്യുമ്പോൾ അയൽ രാജ്യങ്ങളായ ആണവ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും ശക്തമായ സൈനിക ശക്തികളാണ് കൈവശം വെച്ചിരിക്കുന്നത്. എന്നിരുന്നാലും വലുതും വൈവിധ്യപൂർണവുമായ ആയുധശേഖരമുള്ളത് ഇന്ത്യയിലാണ്.
പൊതുവെ മൊത്തത്തിലുള്ള ശക്തിയിൽ മുൻതൂക്കമുണ്ടെന്ന് വ്യക്തമാണ്. ആദ്യമേ ഞാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് അത് വ്യക്തവുമാണ്. പതിറ്റാണ്ടുകളുടെ തന്ത്രപരമായ മത്സരവും പ്രാദേശിക സുരക്ഷാ ആശങ്കകളും പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇരു രാജ്യങ്ങളുടെയും സൈന്യം, നാവികസേനകളും വ്യോമസേനകളും നിലനിർത്തുന്നത് ആ രീതിയിലാണ്. നാവിക ശക്തിയുടെ കാര്യത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കപ്പലുകളുടെ കപ്പൽ പട നിൽക്കുന്നത് ഇന്ത്യയിലുണ്ട്. പാകിസ്ഥാന് ഇതിന് നൂറ്റി ഇരുപത്തി ഒന്ന് കപ്പലുകൾ കുറവാണ്. ഇന്ത്യക്ക് രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഉണ്ട്, പക്ഷേ പാകിസ്ഥാൻ ഇതില്ല. ഇന്ത്യക്ക് പതിനെട്ട് അന്തർവാഹിനികളും പതിമൂന്ന് ഡിസ്ട്രോയറുകളും ഉള്ളിടത്ത് പാകിസ്ഥാന് അടുത്ത് എട്ട് അന്തർവാഹിനികളാണുള്ളത്. ഇന്ത്യയുടെ നാവികസേനയിൽ പതിനാല് ഫ്രിഗറ്റുകളും പതിനെട്ട് കോർവെറ്റുകളും നൂറ്റി മുപ്പത്തഞ്ച് പെട്രോൾ കപ്പലുകളും ഉൾപ്പെടുന്നു. എണ്ണത്തിലും സാങ്കേതിക വൈദഗ്ധ്യത്തിലും പാകിസ്ഥാനിൽ നിന്ന് എതിരാളികളെ പിന്തള്ളാൻ നമ്മുടെ നാവിക ശക്തിക്ക് കഴിയും. ഇത് സമുദ്രത്തിൽ ആധിപത്യവും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിപുലമായ വ്യാപ്തിയും ഇന്ത്യ ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ പ്രകൃതി വിഭവ ശേഖരണത്തിൻ ശേഖരണത്തിലും ഇതിൻ്റെ മൊത്തത്തിലുള്ള ശക്തി സംഭാവന നൽകുന്നതാണ്. ആഗോള എണ്ണ ഉൽപാദനത്തിൽ ഇന്ത്യ ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ്. പ്രതിദിനം ഏഴ് ലക്ഷത്തിലധികം ബാരലാണ് ഉള്ളത്. പാകിസ്ഥാൻ ആവട്ടെ ഒരു ലക്ഷവും. ഇതും ഒരു പ്രധാന അസമത്വം തന്നെയാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ളതിൽ. പാകിസ്ഥാൻ്റേത് അഞ്ഞൂറ്റി നാൽപ്പത് ദശലക്ഷം ബാരൽ എണ്ണ ശേഖരണം താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് നാല് ദശാംശം ആറ് ബില്യൺ വരെ ഉണ്ട്. സാമ്പത്തിക ശക്തിയിൽ ഇന്ത്യ പാകിസ്ഥാനെ മറികടക്കുമെന്നത് ഒരു സംശയവുമില്ലാത്തതാണ്. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധോപകരണങ്ങളുടെ ലിസ്റ്റിൽ ചിലതുകൂടെ പറയാം. മുപ്പത്തിയാറ് യൂണിറ്റുള്ള റാഫേൽ വിമാനങ്ങൾ, സ്വയം ഓടിക്കാൻ പറ്റുന്ന തോക്കുകൾ K F nine Vajra T, Seahawk maritime ഹെലികോപ്റ്ററുകൾ M H sixty R, S four hundred വ്യോമ നിരോധന സംവിധാനങ്ങൾ, ആകാശ് എൻ ജി ഭൂമി ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ, Tejas M K one A നവീകരിച്ച തദ്ദേശീയ യുദ്ധവിമാനമാണത്. പാകിസ്ഥാന്റെ കയ്യിലുള്ളതാവട്ടെ J F seventeen block three ഉൾപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ, എസ് എച്ച് ഫിഫ്റ്റീൻ നൂറ്റി അൻപത്തഞ്ച് എം എം അതായത് സ്വയം ഓടിക്കാൻ കഴിയുന്ന ഹോവിസ്റ്ററുകൾ, വി വി ടി ഫോർ പ്രധാന യുദ്ധ ടാങ്കറുകളാണ്, അത് ചൈനയിൽ നിന്ന് ലഭിച്ചതാണ്. H Q nine bar P ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും പാകിസ്ഥാൻ ആയുധ സഹായവും സാമ്പത്തിക സഹായങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇന്ത്യക്കറിയാം.